മഹോന്നതനായ ദൈവത്തിന് നന്ദി അർപ്പിച്ചും കൊണ്ട് ഞങ്ങളുടെ ജീവിതാനുഭവത്തിലൂടെ ശ്രവിക്കുന്നവർക്ക് ക്രിസ്തു യേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കോഴിക്കോട് നടന്ന വിമാനാപകടത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഫലമായിട്ട്, ആയുസ്സിനെ ദൈർഘല്യമാക്കിയതിൻ്റെ ഫലമായിട്ട് Christ blesses എന്ന ചാനലിലൂടെ നിങ്ങളെ അറിയിപ്പാനിടയാകുന്നതിൽ വളരെ സന്തോഷിക്കുന്നു.
Jesus Christ
എൻ്റെ പേര് വിജയമോഹൻ, കണ്ണൂർ സ്വദേശിയാണ് ഞാൻ. എന്നാൽ ഞാൻ ജനിച്ചത് എൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മകനായിട്ട് കർണാടകയിലെ മംഗലാപുരത്ത് ജനിച്ചു. ആറ് മക്കളാണ്. മൂന്ന് സഹോദരിമാർക്ക് ശേഷം മൂന്നാൺമക്കൾ. എനിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ മംഗലാപുരത്ത് നിന്നും കണ്ണൂരിലുള്ള എൻ്റെ തറവാട് വീട്ടിലേക്ക് കടന്നു വന്ന് താമസിക്കുവാൻ തുടങ്ങി. എന്നാൽ അവിടെയുണ്ടായ കൂട്ടുകുടുംബത്തിലെ ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമായിരുന്നു. അതിൻ്റെ മധ്യത്തിൽ എനിക്ക് ആറര വയസ്സുള്ളപ്പോൾ എൻ്റെ പിതാവ് മരണപ്പെടുവാനിടയായി. തുടർന്നുള്ള ജീവിതാനുഭവങ്ങൾ വളരെ വിഷമകരമായിരുന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് പന്ത്രണ്ട് വർഷം പോയി താമസിപ്പാൻ തക്കന ഇടയായിത്തീർന്നു. അപ്പോൾ ചെറുപ്രായത്തിലുള്ള ജീവിതത്തിലെ പല കാര്യങ്ങളുമായിട്ട് വലിയ സന്തോഷമോ സമാധാനമോ ഒന്നുമില്ലാതെ പ്രത്യാശയൊന്നുമില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന കാലത്ത് ഒരു പ്രായമുള്ള ഒരു നമ്പൂതിരിപ്പാടിൽ കൂടി, ഒരിക്കൽ മാത്രം കണ്ട നമ്പൂതിരിപ്പാടിൽ കൂടി ഞാൻ സുവിശേഷം കേൾപ്പാനിടയായി. അതെൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നൽകി. ആ കാര്യം ഞാൻ ഭവനത്തിൽ പോയി പറഞ്ഞപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ സത്യം എന്താണെന്ന് അറിയാത്ത സഹോദരിമാർ എന്നെ നിരുത്സാഹപ്പെടുത്തി. പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞില്ല. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം ഒരു സുവിശേഷം അറിയിക്കുന്ന ഒരു പ്രായമുള്ള മനുഷ്യനെ, എനിക്കറിയുന്ന വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ നിന്നെക്കുറിച്ച് ഒരു നമ്പൂതിരിപ്പാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നാളെ ഒരു പരിപാടിയുണ്ട്, വരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കാരണം മാസങ്ങൾക്ക് മുന്നേ വിജയമോഹൻ എന്ന് പേരുള്ള എന്നെ പരിചയപ്പെടുത്തിയ ആ പ്രായമുള്ള മനുഷ്യന് എങ്ങനെ എൻ്റെ പേരോർക്കാൻ കഴിഞ്ഞുവെന്നും ഓർത്ത് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ആ തുടർന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ ഞങ്ങൾക്കുള്ള പരിപാടിക്ക് വരുന്നുവെന്ന്. ഞാൻ സ്ഥലം കാണുവാൻ വളരെ ആഗ്രഹിക്കുന്ന വ്യക്തിയായതുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജനുവരി ഒന്നാം തീയതി അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ കടന്നുപോയി. അവിടെ കുറച്ച് ചെറുപ്പക്കാർ ഒരു കാറിൽ മൈക്ക് സെറ്റൊക്കെ എടുത്തും കൊണ്ട് പാട്ടും പാടിക്കൊണ്ട് മട്ടന്നൂർ എന്ന് പറയുന്ന അന്നത്തെ ചെറിയ പട്ടണത്തിൽ കടന്നുപോയി. അവിടെ എത്തിയ ഉടനെ അവർ ആ മൈക്ക് സെറ്റൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് പാടുവാനും പ്രസംഗിക്കുവാനും തുടങ്ങി. എനിക്കത് വല്ലാതെ വിഷമമുണ്ടാക്കി. ഞാൻ മറ ഒരു കടയുടെ മറവിൽ ഒളിഞ്ഞിരുന്നു, മറഞ്ഞിരുന്നു. കാരണം എന്നെ അറിയുന്നവരോ എൻ്റെ കൂടെ പഠിക്കുന്നവരോ കണ്ടാൽ ഏറ്റവും നാണക്കേടാന്നുള്ള തെറ്റായ ചിന്തയുടെ ഫലമായിട്ട്. തുടർന്ന് അവരോടുകൂടെ ഞാനും പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കടന്നു വന്നു. വന്നപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അടുത്ത ആഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പരിപാടിയുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. അങ്ങനെ നാട് കാണാനുള്ള പുതിയ ആഗ്രഹത്തിൽ ഇരിക്കുന്ന എനിക്ക് ക്ഷണിക്കാതെ ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. തുടർന്ന് എൻ്റെ ഉത്സാഹവും തീവ്രതയും കണ്ടും കൊണ്ട് അവർ പല സ്ഥലങ്ങളിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോകാനിടയായി. പോകുന്ന വഴിക്കൊക്കെയും പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും പല പശ്ചാത്തലത്തിലുള്ളവർ പലരും പറയുന്നത് കേട്ടു, യേശുക്രിസ്തുവിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകി ഞങ്ങൾക്ക് സമാധാന സന്തോഷമുണ്ട്, ജീ ദൈവത്തോടുകൂടി ഞങ്ങൾ ജീവിക്കുന്നു, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അത് അതിജീവിക്കാനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ട്, മരിച്ചാൽ സ്വർഗം കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും എനിക്ക് അറിയാത്ത കാര്യങ്ങളായിരുന്നു. ഞാനാണ് ദുഃഖിതനായ നിരാശനായ ജീവിതം മുൻപോട്ട് നയിക്കുന്ന വ്യക്തി. പക്ഷെ ഞാനത് ഒരു ചെവിയെ കേട്ട് മറ്റൊരു ചെവിയെ തള്ളി ഇങ്ങനെ മുന്നോട്ട് പോയി. തുടർന്ന് മാസങ്ങൾ കടന്നുപോയി. മാസങ്ങൾ കടന്നുപോയപ്പോൾ എൻ്റെ കുടുംബസ്വത്ത് ഭാഗിച്ച് കിട്ടിയതിൻ്റെ ഫലമായിട്ട് അവിടെ ആ വീട്ടിൻ്റെ പരിസരം വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ കടന്നു പോവുകയായിരുന്നു. അവിടെ വെച്ച് ജീവിക്കാനും മരിക്കാനും കഴിയുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത എന്നെ ഭരിച്ചപ്പോഴാണ് കഴിഞ്ഞ ആളുകളിലായിട്ട് കേട്ട ആ സുവിശേഷത്തിലെ യേശുക്രിസ്തു നൽകുന്ന പാപക്ഷമയും സമാധാനവും സന്തോഷവും മരണാനന്തര സ്വർഗം ലഭിക്കുന്നുള്ള ഉറപ്പിനെക്കുറിച്ച് ചിന്തിപ്പാനും ഞാൻ പാപിയാണെന്ന് കണ്ടെത്തുവാനും ആ അവിടെ വെച്ച് ഞാൻ കണ്ണുനീരോടുകൂടി എൻ്റെ പാപങ്ങളെ യേശുക്രിസ്തുവോട് ഏറ്റുപറഞ്ഞ് രക്ഷിപ്പാനിടയായി. എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത് പഴയ മൺകട്ട, പൂഴി, ഒലഞ്ഞ മേട, പാമ്പ് ഇതൊക്കെ ആ വീട്ടിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിൻ്റെ മധ്യത്തിൽ വെച്ച് കണ്ണുനീരോടുകൂടെ യേശു കർത്താവിൽ വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ എനിക്ക് അവിശ്വസനീയമായ വിധത്തിൽ എൻ്റെ ജീവിതത്തിൽ സമ്പൂർണ്ണമായ മാറ്റം സംഭവിപ്പാനിടയായി. യഥാർത്ഥമായ സമാധാന സന്തോഷമുണ്ടായി. മരണഭയം മാറി പുതിയൊരു പ്രത്യാശയുള്ളൊരു വ്യക്തിയായി മാറി. ഞാൻ ഓടി എൻ്റെ വീട്ടിലേക്ക് കടന്നുപോയി എൻ്റെ സഹോദരിമാരോട് പറഞ്ഞു, യേശു കർത്താവിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകി നിങ്ങൾക്കും തരുമെന്ന്. അവരെന്തൊക്കെ എന്നോട് പറഞ്ഞു. തുടർന്ന് ഞാൻ അടുത്ത വീടുകളിലൊക്കെ പോയി പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മറ്റൊന്നും അറിയില്ല. ഞാൻ അവരോട് യേശു കർത്താവിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകി നിങ്ങൾക്കും തരുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ പല വിധത്തിൽ പരിഹസിപ്പാനും നിരുത്സാഹപ്പെടുത്തുവാനും, വീട്ടിൽ സാമ്പത്തികമായ പ്രശ്നമുള്ളതുകൊണ്ട് വിദേശത്ത് പോയി പണമുണ്ടാക്കി കുടുംബത്തെ പോറ്റുന്നൊക്കെ പറഞ്ഞ് പല ഉപദേശങ്ങൾ നൽകി എന്നെ നിരുത്സാഹപ്പെടുത്തുമ്പോഴും ഞാൻ അവരെന്നെ വാക്കിൽ കൊടുക്കുമ്പോഴും ഞാൻ മറ്റൊന്നും അറിയാത്ത ഞാൻ യേശു കർത്താവിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം നൽകി എനിക്ക് യഥാർത്ഥമായ സമാധാന സന്തോഷമുണ്ട്, ഇന്ന് മരിച്ചാൽ സ്വർഗം ലഭിക്കുന്നുള്ള ഉറപ്പുണ്ടെന്നൊക്കെ അവരോട് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ ഇടയായിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചു, വെറുതെ പറഞ്ഞു പോയതുകൊണ്ട് എന്താണ് കാര്യം?
അതുകൊണ്ട് ഞാൻ ഡെയിലിയുള്ള കാ വ്യക്തി എന്നിലൂടെ സുവിശേഷം കേൾക്കുന്ന വ്യക്തികളെ ഡയറിയിൽ എഴുതി വെച്ച് ആഴ്ചയും മാസവും കൊല്ലവും വരുമ്പോൾ തിരിഞ്ഞു നോക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോയിക്കൊണ്ടിരിക്കാനും, മുൻകാലങ്ങളിൽ ഡയറിയിൽ ഹാൻഡ് ഹാൻഡ് കൈകൊണ്ട് എഴുതിയ അഡ്രസ്സ് നോക്കിക്കൊണ്ട് അവരെ തേടി തേടി വർഷങ്ങൾ മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുന്നേ ഉള്ളവരെയും അന്വേഷിച്ച് പോയിക്കൊണ്ട് അവരെ കാണുവാനും ചിലർ ഭവനത്തിൽ വരുവാനും വീണ്ടും അവരുമായി സുവിശേഷവുമായി സന്ധിച്ചു പോകാനും ദൈവം വഴികൾ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള പ്രത്യേക പ്രവർത്തന രീതി നൽകുന്ന ചെയ്യുവാൻ സാധിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിൽ പോകാനും ഒട്ടുമിക്ക സ്റ്റേറ്റുകാരോട് പറയാനും ലോകത്തിലെ പല രാജ്യക്കാരോടും പലരുടെ ഇടങ്ങളിൽ വെച്ച് എന്നെ രക്ഷിച്ച് സമാധാനം സന്തോഷം നൽകി പാപമോചനം നൽകി എപ്പോഴും മരണം വന്നാലും സ്വർഗം ലഭിക്കുമെന്നുള്ള യേശു കർത്താവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ തക്ക ഇടയായിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ മധ്യത്തിലാണ് ഈ കോഴിക്കോട് നടന്ന വിമാനാപകടത്തിൽപ്പെട്ടപ്പോഴും മരണം മുന്നിൽ കണ്ടപ്പോഴും എൻ്റെ സീറ്റിനടുത്തുള്ള സ്ത്രീ കഴുത്ത് പുറകോട്ടായി അവിടെ തന്നെ മരിച്ചു വീണപ്പോഴും കൂട്ടു നിലവിളി മരണം നടന്നപ്പോഴും മരണം മരിച്ചാൽ സ്വർഗം ലഭിക്കുന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടായതുകൊണ്ട് ശാന്തമായിരുന്ന ദൈവത്തിന് നന്ദി പറയാനിടയായി. തുടർന്ന് ഇവിടെയുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഞങ്ങളെ ചികിത്സിച്ച ഡോക്ടർമാരും കൗൺസിലർമാരും ഞങ്ങളെ ആശ്വസിപ്പാൻ വേണ്ടി കടന്നു വന്നപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ ആശ്വസിപ്പിക്കുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, അതിനുള്ള പ്രധാന കാരണം മരണം എപ്പോഴും സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. ഇന്ന് മരിച്ചാൽ സ്വർഗം ലഭിക്കുന്നുള്ള ഉറപ്പ് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ ലഭിക്കുന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കും അതുപോലെ ഇപ്രകാരം ഉറപ്പ് പ്രാപിച്ചവർക്കും പറയാൻ കഴിയുന്നതുകൊണ്ട് ഞങ്ങളും അവിടെ വെച്ച് പറഞ്ഞതിൻ്റെ ഫലമായി ഡോക്ടർമാരും കൗൺസിലർമാരും നിങ്ങൾ ഞങ്ങളെ ആശ്വസിപ്പിക്കുമോ എന്ന് ചോദിപ്പാൻ തക്ക ഇടയായി തീർന്നു. അതുകൊണ്ട് ഈ നാളുകളിൽ ആ വിമാന അപകടവും ഞങ്ങളുടെ ജീവിതത്തിൽ അനേകരോട് പാപമോചനം നൽകി നിത്യ സ്വർഗരാജ്യത്തിൻ്റെ ഉറപ്പ് നൽകുന്ന യേശു കർത്താവിനെക്കുറിച്ച് പറഞ്ഞും കൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഈ മരണം എപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അറിയില്ലല്ലോ. നാം മരണശേഷം സ്വർഗം പ്രാപിക്കണമെങ്കിൽ ഏക മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണവും പുനരുത്ഥാനവും. അതിൽ വിശ്വസിക്കുക, രക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക. ആ നിമിഷം തന്നെ പാപമോചനം ലഭിക്കും, യഥാർത്ഥമായ സമാധാനം സന്തോഷം കിട്ടും. എപ്പോഴും മരണം വന്നാലും സ്വർഗം ലഭിക്കുന്നുള്ള ഉറപ്പുണ്ടാകും. അതുകൊണ്ട് മരണം മുന്നിൽ വിമാനാപകടത്തിൻ്റെ മുന്നിൽ കണ്ട് സംഭവിച്ചപ്പോഴും മരണം മുന്നിൽ കണ്ടപ്പോഴും ഞങ്ങൾക്ക് ഈ ഉറപ്പ് സന്തോഷത്തോടെ പ്രഖ്യാപിക്കാൻ, വിശ്വസിപ്പാനും പറയാനും പറഞ്ഞുകൊണ്ടിരിക്കാനും സാധിക്കുന്നത് ആ പാപമോചനം ലഭിക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി ലഭിച്ചതിൻ്റെ അനന്തരഫലമാണ്. അതുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഉറപ്പില്ലെങ്കിൽ ഉറപ്പിന്ന് പ്രാപിച്ച് പെട്ടെന്ന് മരണം മനുഷ്യരെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. മരണശേഷം പാപമോചനം പ്രാപിപ്പാനും കഴിയില്ല, മരണശേഷം മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിക്കുന്ന കാലത്ത് തന്നെ പാപമോചനം പ്രാപിച്ചെങ്കിൽ മാത്രമേ സ്വർഗം പ്രാപിപ്പാൻ തക്ക സാധിക്കുകയുള്ളൂ. അത് യേശു കർത്താവിൽ കൂടി മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ ശ്രവിച്ച് ഈ ഉറപ്പില്ലാത്തവർ ഈ ഉറപ്പ് പ്രാപിച്ച് പ്രത്യാശയുള്ളവരായി സമാധാനവും സന്തോഷവും പ്രത്യാശയുള്ളവരായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം അറിയിച്ചും കൊണ്ട് എൻ്റെ വാക്കുകളെ ശ്രവിച്ച നിങ്ങൾക്കേവർക്കും ഹൃദയംഗമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ ഞാൻ വിരമിക്കുന്നു.
എൻ്റെ പേര് ജമീമ. ഞാൻ ദീർഘകാലം കോഴിക്കോട് സഭാ ശുശ്രൂഷകനായിരുന്ന ഒരു ദൈവദാസൻ്റെ മകളാണ്.
കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴില് ഒരു സുവിശേഷകനായ വിജയമോഹൻ എന്ന അദ്ദേഹത്തോടൊന്നിച്ച് ജീ ഒന്നിച്ച് വിവാഹിതയായി എൻ്റെ ജീവിതം നയിച്ചു വരുവാൻ ഞങ്ങൾക്ക് രണ്ട് രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അതിൽ മൂത്ത മകന് ദുബായിലാണ്. അവന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒമ്പതിന് ഒരു മകനുണ്ടായി. അങ്ങനെ കൊച്ചുമകനെ കാണുവാനും അവൻ്റെ അവനോട് കൂടെ അവനെ ആ കുഞ്ഞിനെ നോക്കുവാനും വേണ്ടി ഞാൻ ഗൾഫിൽ പോയി. ചില മാസങ്ങൾ പോയി, ഒന്ന് രണ്ട് തവണ ഞാൻ പോയി മടങ്ങി വന്നു, പിന്നെയും പോയി. അങ്ങനെ ഇരിക്കവേ ഡിസംബർ ഒന്നിന് ഞാൻ മക്കളിവിടെ നാട്ടിൽ വന്നതിന് ശേഷം അവരോടൊപ്പം ഗൾഫിലേക്ക് തിരിച്ചു പോയിട്ട് കുഞ്ഞിനെ നോക്കി അവിടെ ആയിരുന്നു. അതിനുശേഷം ഫെബ്രുവരി മാസം ഹസ്ബൻഡും കൂടെ അവിടെ ഗൾഫിൽ കടന്നു വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പുള്ളി ഒരു മാസത്തെ വിസയ്ക്കാണ് വന്നത് ആക്ച്വലി. പക്ഷേ മാർച്ചിൽ ഞാൻ കുഞ്ഞിനെ പിന്നെ കുറച്ച് ദിവസങ്ങളും കൂടെ അവനെ ഒരു ബേബി സിറ്റിങ്ങിൽ വിടാനാകുന്നത് വരെ കുഞ്ഞിനെ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ അവിടെ ആയിരുന്നു. അപ്പോഴാണ് ഈ കോവിഡ് പടർന്നു പിടിച്ചത്. ഞങ്ങൾ മാർച്ച് മൂന്നിന് ഞങ്ങൾ ഒമാനിൽ പോയിട്ട് വിസ ചേഞ്ച് ചെയ്ത് തിരിച്ചു വന്നു. മാർച്ച് അഞ്ചിന് ലോക്ക്ഡൗൺ ആയി. അങ്ങനെ ഞങ്ങൾ ഗൾഫിൽ തന്നെ ആയിരുന്നു ആ ദിവസങ്ങളിൽ. എന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചുള്ള യാത്രകൾക്കൊക്കെ വലിയ തടസ്സമായി ലോക്ക്ഡൗൺ ആയിട്ട്. ആ സമയത്താണ് ഒരു വന്ദേ ഭാരതിൻ്റെ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് ലഭിച്ചിട്ട് ഞങ്ങൾ ഓഗസ്റ്റ് ഏഴാം തീയതി നാട്ടിലേക്ക് വരുന്നത്. ഞങ്ങൾക്ക് ഓഗസ്റ്റ് പത്താം തീയതി വരെ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളായിരുന്നു. പിന്നെയും വിസ ചേഞ്ച് ചെയ്ത് വരുന്നത്, പിന്നെയും വിസ പുതുക്കി വരുന്നത് അന്ന് അന്ന് വളരെ എക്സ്പെൻസീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാട്ടിലേക്ക് വരാം, എപ്പോഴായിരുന്നാലും ഞങ്ങൾ നാട്ടിലേക്ക് വരണം, എപ്പോഴായിരുന്നാലും കുഞ്ഞിനെ ബേബി സിറ്റിങ്ങിൽ അയക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴതുകൊണ്ട് കിട്ടിയ ഫ്ലൈറ്റിന് വരാമെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞങ്ങൾ വന്നത്. എന്നാൽ കഴിഞ്ഞ ആ ആ ഒരു ആ അതിനു മുമ്പുള്ള ഏതാനും ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഞാൻ ധ്യാനിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ യഹോവ തന്നെ സ്നേഹിക്കുന്നവരെ പരിപാലിക്കുന്നു എന്നുള്ള ആ ഒരു വചനം എൻ്റെ ഹൃദയത്തിൽ വളരെ വളരെ എന്നെ സ്പർശിക്കുന്നതിനും ആ വചനം എൻ്റെ വായിൽ നിന്ന് പോകാതെ ഞാൻ ആ വചനം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതിനിടയായി തീർന്നു. എന്നാൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഞാനത് അത് ഒരു അങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിൽ വരിക, എൻ്റെ വായിൽ ആ വാക്കുകൾ വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഞാൻ ചിന്തിച്ചു, ഈ കോവിഡിൻ്റെ നടുവിൽ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്, കർത്താവല്ലാതെ നമ്മളെ കർത്താവിനല്ലാതെ നമ്മളെ പരിപാലിക്കാൻ കഴിയുകയില്ല. ഒന്നാം വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു യാത്രയായിരുന്നു ഞങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഗൾഫിലൊക്കെ ജോലിക്ക് ജോലി തേടി വന്നിട്ട് ക്യാമ്പിലൊക്കെ താമസിച്ച് ജോലി കിട്ടാതെ കോവിഡിൻ്റെ സമയത്ത് മടങ്ങി വരുന്ന പലരും പലരും കോവിഡ് രോഗി കോവിഡ് വന്നവരും രോഗികളൊക്കെ ആയിരിക്കുന്നവരുടെയൊക്കെ നടുവിൽ യാത്ര ചെയ്ത് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. എന്നാൽ ആ ഈ വചനം എൻ്റെ എന്നെ എൻ്റെ മനസ്സിലും എൻ്റെ വായിലും എപ്പോഴും ആ വചനം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, കർത്താവ് കർത്താവ് പരിപാലിക്കും, കർത്താവ് പരിപാലിക്കും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വളരെ പ്രയാസത്തോടു കൂടിയാണ് യാത്ര ചെയ്തത്. അഞ്ച് മണിക്കൂർ മുമ്പ് എയർപോർട്ടിലെത്തുകയും പല കാര്യങ്ങളും ക്രമീകരിച്ചു, കുറേ ഫോംസ് ഫില്ല് ചെയ്തു. അങ്ങനെയൊക്കെയാണ് യാത്രക്ക് വേണ്ടി ഒരുങ്ങിയത്. പി പി കിറ്റൊക്കെ ധരിച്ചു, വെള്ളമൊന്നും കുടിക്കാൻ കഴിയാതെ വളരെ ഭാരത്തോടുകൂടെ, കാരണം വെള്ളം കുടിച്ചാൽ ബാത്റൂമിൽ പോകേണ്ടി, ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം വരും, ടോയ്ലറ്റൊന്നും യൂസ് ചെയ്യരുതെന്നൊക്കെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഇൻസ്ട്രക്ഷൻസോട് കൂടെ വളരെ പ്രയാസത്തോടു കൂടെ യാത്ര ചെയ്തു. എന്നാൽ കോഴിക്കോട് ആറ് ആറ് നാൽപ്പത്തി ഒമ്പതായപ്പോൾ അനൗൺസ് ചെയ്തു, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണെന്ന് അനൗൺസ് ചെയ്തു. വളരെ ആശ്വാസത്തോടു കൂടിയാണ് അത് കേട്ടത്. കാരണം എത്രയും വേഗം നമ്മൾക്ക് ഈ പി പി കിറ്റൊക്കെ അഴിച്ച് നമുക്ക് സ്വതന്ത്രമാകാം എന്നുള്ള ഒരു വലിയൊരു ആശ്വാസത്തോടു കൂടിയാണ് അത് കേട്ടത്. ഞാൻ സീറ്റ് ബെൽറ്റൊക്കെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടി അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ സാധാരണ തന്നെ അത് സീറ്റ് ബെൽറ്റ് പ്ലെയിനിൽ കയറിയാൽ അത് അഴിച്ചെടുക്കാറില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്ന് ഇരിക്കവേ വളരെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടും പ്ലെയിൻ ലാൻഡ് ചെയ്യുന്ന ഒരു ഒരു ഇത് കാണുന്നില്ല. വളരെ ജേർക്കിങ്, വല്ലാത്ത ജേർക്കിങ് വന്നപ്പോഴും ഞാനിങ്ങനെ പുള്ളിക്കാരനോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ ജേർക്ക് ചെയ്യുന്നേ, ഒരിക്കലും ഇല്ലാത്തതുപോലെ ജേർക്ക് ചെയ്യുന്നുണ്ടല്ലോ, വല്ലാത്ത ജേർക്കിങ് ആണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് ഞാൻ അറിഞ്ഞില്ല. ഞാനിങ്ങനെ ഇങ്ങനെ നോക്കി പറയുന്നുണ്ടെങ്കിലും ഞാനത് അറിഞ്ഞില്ല, ഉറങ്ങുകയാണെന്ന്. ഞാൻ പറഞ്ഞതൊന്നും കേട്ടിരുന്നില്ല. എന്നാൽ ആ ജേർക്കിങ്ങോട് കൂടെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര ശബ്ദത്തോടു കൂടെ ക്രന്നുള്ള വല്ലാത്തൊരു ശബ്ദത്തോടു കൂടെ ഒന്ന് തട്ടുന്ന പോലെ തോന്നി. അത് കംപ്ലീറ്റ് ഫ്ലൈറ്റ് ഇറങ്ങിയത് റൺവേൻ്റെ നടുവിലായിരുന്നു. അതുകൊണ്ട് വളരെ ശബ്ദത്തോടു കൂടെ അതിങ്ങനെ വന്നു. പിന്നെ പെട്ടെന്ന് നല്ല കാറ്റും മഴയായിരുന്നു, വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. ആ കാറ്റും മഴയിൽ വിൻഡ് സെയിം ഡയറക്ഷനിലാണ് ബ്ലോ ചെയ്തത്. അതുകൊണ്ട് പൈലറ്റിന് ഒരു വിധത്തിലും കൺട്രോൾ കിട്ടിയില്ല. അത് നേരെ പോയിട്ട് ടേബിൾ ടോപ്പാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട്, അതിൻ്റെ അത് പോയി റൺവേ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ നേരെ സ്പീഡിൽ പോയിട്ട് ആ റൺവേൻ്റെ പുറത്തേക്ക് ചാടി മുപ്പത്തഞ്ച് കിലോ മുപ്പത്തഞ്ച് മീറ്റർ ആഴത്തിലേക്ക് ത വീഴുകയാണ് ചെയ്തത്. അങ്ങനെ അത് ഫ്ലൈറ്റ് മൂന്ന് പീസായിട്ട് മുറിഞ്ഞു പോയി. അതിൻ്റെ അവസാനത്തെ പീസിലാണ് ഞങ്ങൾ, ഏറ്റവും അവസാനത്തെ ഭാഗത്താണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. ബാക്കിലാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അവിടെ അതിൻ്റെ ഒരു രണ്ട് രണ്ട് റോ അപ്പുറയായിട്ട് അത് മുറിഞ്ഞു പോയി. എന്നാൽ വളരെ ഭയാനകമായ ഒരു ഒരു അന്തരീക്ഷമായിരുന്നു. ആളുകളൊക്കെ നിലവിളിയും ഭയങ്കരമായിട്ട് ഈശ്വരാ പടച്ചോനെ എന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് നിലവിളിക്കുകയായിരുന്നു. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ആളുകൾ നിലവിളിച്ചുകൊണ്ടിരുന്നു. ആ അടിച്ച് വീണ ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു തരുത്ത് ആകെ ബോഡി തരിച്ചു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു പെയിനൊന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. ഞാൻ ശരിക്കും എനിക്കൊരു ഒരു ബോധം വീഴുന്ന സമയത്ത് ഞാൻ സീറ്റിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടിച്ച ആ ഫോഴ്സിൽ എൻ്റെ കാല് സീറ്റിൻ്റെ ഫ്രണ്ടിലെ സീറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നന്നായിട്ട് സീറ്റിൻ്റെ ഉള്ളിലേക്ക് പോയത് കാരണം എനിക്ക് മുന്നിലേക്ക് വ്യൂ ഉണ്ടായിരുന്നില്ല. സീറ്റിൻ്റെ സൈഡിൽ കൂടെ, രണ്ട് സീറ്റിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് എനിക്ക് വ്യൂ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മുന്നിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ഒരു റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ, ഞാൻ വിൻഡോ സീറ്റിലായിരുന്നു, അദ്ദേഹം നടുവിലും അങ്ങനെയാണ് സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ വിൻഡോ സീറ്റ് ആയതുകൊണ്ടും ഈ ഈ ഇടിച്ച ഇടിയിൽ വീണപ്പോൾ ഇത് റൈറ്റ് സൈഡിലേക്ക് ഒരു ചരിവുണ്ടായിരുന്നതുകൊണ്ട് ക്യാബിന്ന് ലഗേജൊക്കെ ആളുകളുടെ മേലേക്ക് വീഴുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് വിഷനൊന്നും ശരിയില്ലാതിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ കണ്ണാടി നോക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൈ ഇങ്ങനെ തപ്പി ഇങ്ങനെ കണ്ണാടി നോക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്ന സമയത്ത് അത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ കൈ ഇങ്ങനെ തൂങ്ങി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ കയ്യിൽ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ മാംസവും ബ്ലഡും ഒക്കെ ഇങ്ങനെ എൻ്റെ കയ്യിൽ കണ്ടത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഒരു ഒരു മുറിവ് സംഭവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഡ്രസ്സിലേക്ക് നോക്കുന്ന സമയത്ത് ഡ്രസ്സിൽ മുഴുവനും ബ്ലഡ് വീണൊക്കെ ഇങ്ങനെ സോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഞാൻ എൻ്റെ എൻ്റെ മുഖം ഇങ്ങനെ കൈകൊണ്ട് അമർത്തി ഇങ്ങനെ പിടിച്ചു. ഞാൻ എന്താണ് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ ചെറിയ കമ്പി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചുരുളായിട്ടുള്ള കോയിൽ പോലെയുള്ള കഷ്ണങ്ങളൊക്കെയാണ് എൻ്റെ മുഖത്തുണ്ടായിരുന്നത്. ഞാൻ മുടിയുടെയൊക്കെ മേലെ നിന്ന് അതൊക്കെ എടുത്ത് താഴെ ഇങ്ങനെ ഇട്ടു. എന്നാൽ കർത്താവ് എൻ്റെ കണ്ണിനെ വളരെ ഭദ്രമായിട്ട് കർത്താവ് സൂക്ഷിച്ചു. എൻ്റെ കണ്ണ് മുഖത്തുനിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ ഈ ഈ പോർഷൻ അങ്ങനെ പറഞ്ഞ് ഇങ്ങോട്ട് വീണ് കിടക്കുമായിരുന്നു. അത് അത് വീഴാതെ ഞാനതിങ്ങനെ ബ്ലീഡിങ് കൂടാതിരിക്കാൻ വേണ്ടി ഞാനതിനെ അമർത്തി പിടിച്ചു. എൻ്റെ ഷോളുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്തു ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അപ്പോഴ് ആളുകളൊക്കെ ബാക്കിലെ സീറ്റുകളിലേക്ക് ഉണ്ടായിരുന്ന ആളുകൾക്ക് കാര്യമായിട്ട് പരിക്കുകളൊന്നും ഇല്ലാതിരുന്നവരൊക്കെ സീറ്റ് ബെൽറ്റ് ഊരിയിട്ട് വന്നിട്ട് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. സീറ്റിൽ കുടുങ്ങിയവരെയൊക്കെ എടുക്കാൻ വേണ്ടി വലിക്കാനൊക്കെ വേണ്ടി എന്നെ അവർ കുറേ സീറ്റ് കുറേ ബാക്കോട്ടൊക്കെ പുഷ് ചെയ്യാനൊക്കെ വേണ്ടി നോക്കിയിട്ടൊന്നും സീറ്റൊന്നും പുഷ് ചെയ്യാൻ കഴിയാതിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ സീറ്റ് കട്ട് ചെയ്താൽ മാത്രമേ അങ്ങോട്ടേക്കുള്ളവരെയൊക്കെ നോക്കാൻ എടുക്കാൻ പറ്റുള്ളൂ എൻ്റെ സീറ്റ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് ഈ സീറ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നു. എന്നാലും ഒന്നും ഒന്നും സംഭവിച്ചില്ല. ഇവർ ഭയങ്കരമായിട്ട് എല്ലാവരും കരഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ആളുകളൊക്കെ മൊബൈല് ടോർച്ച് അടിക്കുന്നുണ്ട്. ആ സമയത്ത് ഉള്ളിൽ മുഴുവനും പുകയായിട്ട് കണ്ടു. അതുപോലെ തന്നെ നമ്മൾ മണ്ണെണ്ണ സ്റ്റൗ അണച്ചാലുണ്ടാവുന്ന സ്മെല്ല് പോലെ ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു, ഈ പ്ലെയിന് വീണതാണ്, വീണ് കഴിഞ്ഞാൽ അത് കത്തും, കത്തി ഇതിപ്പോൾ ചാമ്പലാവും. പ്രത്യേകിച്ച് ഞാൻ ഇരിക്കുന്നത് ഒരു വിങ്ങിൻ്റെ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു വിങ്ങിൻ്റെ മേലെയാണ് എൻ്റെ സീറ്റായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാനത് ഓർത്തു, ഞാൻ ഈ ഫ്ലൈറ്റ് ഇപ്പം കത്താൻ പോവുകയാണെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. പുള്ളിക്കാരന് വേറെ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരുന്നോണ്ട് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് എഴുന്നേറ്റ് പോയപ്പോഴും ഞാൻ ബാഗൊക്കെ എടുത്തു കൊടുത്തു. കയ്യിൽ ഒരു ഹാൻഡ് ബാഗ്, പാസ്പോർട്ടൊക്കെ ഉള്ള ബാഗൊക്കെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. അദ്ദേഹം ഇറങ്ങി പോയപ്പോഴെൻ്റെ എൻ്റെ മനസ്സിൽ അതൊന്നും വേറെ ഒന്നും ചിന്തിച്ചില്ല, ഞാൻ അദ്ദേഹം രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതുകൊണ്ട് പോയിക്കോളൂ, എന്നോട് നീ എഴുന്നേറ്റ് വാ എഴുന്നേറ്റ് വന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ സീറ്റ് ബെൽറ്റ് ടൈറ്റായിട്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റൂല, ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റൂല, കാലിൻ്റെ മേലെ ഫ്രണ്ടിലെ സീറ്റ് അമർന്നിരിക്കുകയാണ്, കാലിൻ്റെ മുട്ടിൻ്റെ താഴെ ആയിട്ട് സീറ്റ് അമർന്നിരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എഴുന്നേൽക്കാൻ പറ്റില്ല, പൊക്കോ നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞയച്ചു. എന്നാൽ കുറേ ആ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഇത് ഫ്ലൈറ്റ് കത്താൻ പോവുകയാണെന്നുള്ള ചിന്ത വന്നു. ആളുകളൊക്കെ ആ ചിന്തയോട് ആ ചിന്തയാണ് ഈ ആളുകളെയൊക്കെ ഇത്രയും അതിനകത്ത് നിലവിളിയും കരച്ചിലിനൊക്കെ ഇടയായി തീർന്നത്. രക്ഷിക്കണേ എന്ന് പറഞ്ഞ ആളുകൾ ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ സമയത്ത് കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് വലിയൊരു പ്രത്യാശ കർത്താവ് നൽകി. ഈ പ്രത്യാശ നമുക്കൊരു നങ്കൂരാണെന്ന് ദൈവവചനം പറയുന്നുണ്ട്. ആ വചനം പോലെ എൻ്റെ ഞാൻ യേശു കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, എൻ്റെ ആത്മാവിനെ ഞാൻ കർത്താവിൻ്റെ കരങ്ങൾ ഭരമേൽപ്പിക്കുന്നു, എന്നെ ഒന്നും കൂടെ ശുദ്ധീകരിക്കണേ കർത്താവെ, യേശു കർത്താവിൻ്റെ രക്തത്താൽ എന്നെ ഒരിക്കൽ കൂടെ കഴുകി ശുദ്ധീകരിക്കണമേ, ആ കർത്താവെ, കർത്താവിൻ്റെ സന്നിധിയിൽ എന്നെ ചേർക്കണേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ എന്നെ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ വളരെ ധൈര്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ കർത്താവ് എന്നെ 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 കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കും എന്നുള്ള ആ ഒരു സന്തോഷത്തോടെ ആശ്വാസത്തോടെ ഞാനായിരുന്നു. യഥാർത്ഥത്തിൽ ദൈവമക്കളായിരിക്കുന്നവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള വ്യത്യാസം അതാണ്. നമ്മളുടെ ജീവിതത്തിൽ യേശു കർത്താവിലൂടെ പാപക്ഷമ പ്രാപിച്ച കർത്താവിൻ്റെ കർത്താവ് നമ്മൾക്ക് നിത്യജീവൻ ഒരുക്കിയിട്ടുണ്ടെന്നുള്ള ആ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മൾക്കൊരു നങ്കൂരമാണ്. ആ ഉറപ്പാണ് നമ്മളെ ഏത് സാഹചര്യങ്ങളിലും, പ്രത്യേകിച്ച് മരണത്തിന് മുമ്പിലും നമ്മളെ നിർ നിർത്താൻ തക്കവണ്ണം, സമാധാനത്തോടെ നിൽപ്പാൻ തക്കവണ്ണം സഹായി സാധിക്കുന്നത് ആ ഉറപ്പാണ്. അതൊരു നങ്കൂരമാണെന്നുള്ളത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ആ ദിവസം അനുഭവിച്ചു. മറ്റൊന്നും എനിക്ക് ചിന്തയുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുമെന്നുള്ളത് മാത്രമാണ് എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ കുറേ നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആളുകളൊക്കെ കടന്നു വരികയും കുറേ നിമിഷങ്ങൾ തന്നെ ഒരു അരമണിക്കൂറിലൊക്കെ അധികം കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ പുറത്തുനിന്ന് ആളുകൾ വരികയും ഇത് പൊളിച്ച് ഡോറിൽ നിന്നൊക്കെ ഉള്ളിലെ ആളുകൾ കയറി വന്ന് കട്ടർ കൊണ്ട് തന്നെ എടുത്ത് പുറത്തേക്ക് എടുക്കുകയൊക്കെ ചെയ്തത്. ആ സമയത്തൊക്കെ ഞാൻ കർത്താവിനോട് കർത്താവിന് നന്ദി പറയുകയും പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും കർത്താവിൻ്റെ അസ്ഥികളെ സൂക്ഷിക്കണമേ എന്ന് ഞാൻ കർത്താവിനോട് പറയുകയും ചെയ്തു. കാരണം ഈ സീറ്റ് എൻ്റെ കാലിൽ വന്ന് എൻ്റെ കാല് ഫ്രാക്ചർ ആവും എന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ് ഞാൻ ഇരുന്നത്. എന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നൊക്കെ വിടുവിച്ച കർത്താവ് എൻ്റെ അസ്ഥികളെയൊക്കെയും അവൻ സൂക്ഷിക്കുന്നു എന്നുള്ള കർത്താവിൻ്റെ വാഗ്ദത്ത പ്രകാരം എന്നെ കണ്ണിനോ എൻ്റെ കാ എൻ്റെ അസ്ഥികൾക്കോ ഒന്നും ഒരു ഒരു കേടും വരാതെ കർത്താവ് സൂക്ഷിച്ചു. പിന്നീട് അവർ വന്ന് നമ്മളെ ഞങ്ങൾ ഓരോ വ്യക്തികളെ ആയിട്ട് അവർ എൻ്റെ എൻ്റെ സീറ്റ് കട്ട് ചെയ്ത് വൽ കട്ട് ചെയ്തിട്ട് എന്നെ വലിച്ചെടുത്തു. വലിച്ചെടുത്തപ്പോഴൊട്ടും ഒട്ടും എനിക്ക് കാല് നിലത്ത് കുത്തി നിൽക്കാൻ കഴിയില്ലായിരുന്നു. അവരെന്നെ എടുത്ത് ചുമന്നാണ് കൊണ്ടുപോയത്. നാല് പേര് ചുമന്ന് പ്ലെയിനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് താഴെ ആ വലിയൊരു ഗട്ടറിൽ കൂടിയാണ് പുറത്തേക്ക് കടക്കേണ്ടിയിരുന്നത്. അപ്പോഴവർ പിന്നെയും രണ്ടുപേരും കൂടെ ചേർന്ന് ആറ് പേര് ചുമന്നാണ് എന്നെ ആ ഒരു ഒരു വാഹനത്തിലേക്ക് കയറ്റിയത്. ഒരു ഓമിനി വാഹനത്തിൽ കയറ്റി എന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പലതവണ എനിക്ക് അങ്ങനെ ഫെയിൻ്റ് ആയിട്ട് ഞാനിങ്ങനെ എൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോകുന്ന പോലെ ഇങ്ങനെ വന്നു. കാരണം ബ്ലീഡിങ് അത്രയും ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ കർത്താവ് താങ്ങി എന്നെ സൂക്ഷിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടറുടെ അടുത്ത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം എൻ്റെ ഫോണ് ബാഗിൽ ഉണ്ട് എന്ന് പറഞ്ഞ് സാറിനോട് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ പേര് പറഞ്ഞ് സാറ് മോനെ വിളിച്ചു. വിളിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഫോണ് വിളിച്ചിട്ടുണ്ട്, ഫോണ് ബാഗിൽ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് വരെ ഞാൻ ഓർക്കുന്നുണ്ട്. അതിനുശേഷം എനിക്ക് ബോധം പോയി. പിന്നെ ഞാൻ I C യുവിൽ കിടക്കുമ്പോഴാണ് എനിക്ക് ബോധം തെളിഞ്ഞു വന്നത്. എന്നാൽ ആ സമയം വരെയും അത്രത്തോളം കർത്താവ് എന്നെ സഹായിച്ചു. ദൈവം വളരെ അത്ഭുതപരമായിട്ട് ഞങ്ങളെ വിടുവിച്ചു. കർത്താവ് എൻ്റെ പരിപാലനത്തിനായി കർത്താവ് എന്നോട് വാഗ്ദത്തം വചനമായി എനിക്ക് തന്നതുപോലെ തന്നെ യഹോവ തന്നെ സ്നേഹിക്കുന്നവരെ പരിപാലിക്കുന്നു എന്നുള്ള ആ വചനം കഴി ആ അതിനു മുമ്പുള്ള ദിവസങ്ങൾ കർത്താവ് എനിക്ക് തന്നെന്നെ ധൈര്യപ്പെടുത്തിയതുപോലെ തന്നെ കർത്താവ് ഞങ്ങളെ കുടുംബമായിട്ട് കർത്താവ് പരിപാലിച്ച് ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടന്ന് അവൻ്റെ നാമത്തെ ഉയർത്തുവാനും അനേകരോട് ഈ കർത്താവ് സ്നേഹിക്കുന്ന കർത്താവാണ്, വിടുതൽ നൽകുന്ന കർത്താവാണെന്ന് പറയുവാൻ കർത്താവ് അവസരങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നു.
ഞങ്ങളെ രണ്ടുപേരുടെയും വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള ഹൃദയംഗമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞങ്ങളുടെ അപകടങ്ങളിലെ അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറുമായി ബന്ധപ്പെടാം. ഈ അതുപോലെ ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം ഞങ്ങളുടെ മധ്യത്തിൽ കടന്നു വന്ന പ്രിയ അനീഷ് സഹോദരനോടുള്ള ഹൃദയംഗമായ നന്ദി.
Christ blesses.
പ്രത്യേകിച്ച് അവരുടെ ടീമായ Christ ബ്ലെസ്സസിനോടുള്ള ഹൃദയംഗമായ നന്ദി ഞങ്ങൾ പ്രകാശിപ്പിക്കുന്നു.
Christ Christ blesses.